Hello Sundaramani.
Welcome back to my YouTube channel. അപ്പം ഞാനിന്ന് what I do and what I eat in a day എന്നൊക്കത്തെ ഒരു video ആണ് കേട്ടോ. എൻ്റെ ഒരു Day in my life ആക്കാം. അപ്പോൾ രാവിലെ തന്നെ നീച്ചപ്പോൾ തന്നെ കണ്ട കണി ഇതാണ്. എന്താവോ ഇന്നത്തെ ദിവസം എന്നറിയില്ല. ഫോൺ കാണാണ് കുട്ടികൾ. പിന്നെ അടുക്കളയിൽ പോയി ചായയാണ്. ഇത് പിന്നെ ഇന്നലെ ഞങ്ങൾ തിന്ന കുറച്ച് KFC ചിക്കൻസും ഫ്രൈഡ് ചിക്കനും പിന്നെ തന്തൂരി ചിക്കനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഉമ്മ ചട്ടിയിലിട്ട് മാറ്റി വെച്ചേക്കാണ്. കണ്ടാലെന്തോ പോലെ ഉണ്ട് എന്നറിയാം, ബട്ട് നല്ല ടേസ്റ്റാണ് ഗൈസ്. ചൂടാണ് ഗൈസ്, ചൂടാണ്. എനിക്ക് ചൂടുള്ളത് പറ്റൂല.
ഗായ്സ്, അപ്പോൾ ഇതാണ് ഗൈസ് ഞാൻ എന്താ പറയാ, എനിക്ക് ഇനി എന്താണ് മേക്ക് ഓവർ എന്താണ് എന്താ കൺമഷിയൊക്കെ ഒന്ന് മുഖമൊക്കെ ഒന്ന് റെഡി ആക്കി കൊടുക്കണം ഗൈസ്. ഓക്കെ, അപ്പം അതൊക്കെ റെഡി ആക്കിയതിന് ശേഷം എനിക്ക് ഇന്ന് നേരത്തെ റെഡിയാണ്. കാരണം എന്താന്ന്, ഇപ്പോൾ മുടി ബണ്ണ് പോലെ ഇട്ടിട്ട് സെക്യൂർ ചെയ്ത് വെക്കാറാണ് സ്കൂൾക്ക് പതിവ്. പിന്നെ ഇതാ ഇവിടെ ഈ ഒരു ഫ്രണ്ട് പാർട്ടിൽ കുറേ ക്ലിപ്സ് കുത്തും. കാരണം അത് എന്തിനാന്ന് വെച്ചാൽ ഈ ഫ്രണ്ടിലെ മുടി ഇങ്ങനെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. എന്നാലും വരും. അപ്പോൾ എന്നാലും ഒരു ഇതിന് വേണ്ടി. ഗൈസ്, ഇനി പോയി ചായ കുടിക്കട്ടെ ഗൈസ്, ചായ.
അതൊന്നും എനിക്ക് കാണിച്ചാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ സ്കൂളിൽ പോയി വിട്ട് വന്നപ്പോൾ ഇപ്പച്ചി നാവൽപ്പഴം കൊണ്ടുവന്നിങ്ങനെ. അപ്പോൾ അങ്ങനെ ഞാൻ നാവൽപ്പഴം തിന്നു. നാവൽപ്പഴം നിങ്ങൾക്കറിയാം, എന്തോ ബ്ലാക്ക് കറൻറ്റ് എന്നാണ് തോന്നുന്നത് കേട്ടോ. പിന്നെ ആർട്സിൻ്റെ മിസ് ഇത് വരക്കണമെന്ന് പറഞ്ഞ് കുറേ ദിവസമായി. ഞാൻ എന്നിട്ട് വരക്കാൻ മറന്ന് അപ്പം അങ്ങനെ വരച്ചിട്ടതാണ് കേട്ടോ. അപ്പോൾ അത് എനിക്കങ്ങനെ ഡ്രോയിങ് വല്ലാണ്ടൊന്നും അറിയില്ല, ഇത് മൈൻഡാക്കണ്ടാവുന്നു. അപ്പോൾ ഭയങ്കര എന്തോ ഗോൺ പെയിൻറ്റിങ് ബോണ്ട് എന്തൊക്കെയോ പെയിൻറ്റിങ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ വരച്ച കുറച്ച് ചിത്രങ്ങളാണ് നമ്മളങ്ങനെ കഴിവേറിയെന്നുള്ള. ബട്ട് ഈ ഒരു ഫ്ലവേഴ്സിൻ്റെ പിക്ചർ എനിക്ക് നല്ല ഇഷ്ടമായിട്ട്. അങ്ങനെ നാവൽപ്പായൊക്കെ കൂടെ വെച്ചിട്ട് നമ്മളിങ്ങനെ ഓരോന്ന് നോട്ട്സൊക്കെ ജസ്റ്റ് കംപ്ലീറ്റ് ചെയ്യാനുള്ള അതൊക്കെ നോക്കുകയാണ് കേട്ടോ.
രാത്രി ഞാൻ പേടിച്ചു പ്രേതം ചോദിച്ചു.
അങ്ങനെ വെള്ളം കുടിച്ചു. പിന്നെ ഒരു ഗുഡ് ഡേൻ്റെ ബിസ്ക്കറ്റ് ഉണ്ടായിട്ടാ. അപ്പോൾ അതും കണ്ടപ്പോൾ അത് തിന്നു. പിന്നെ കുറച്ച് നുറുക്ക്, പിന്നെ ബാക്കി മീനും ഉമ്മ പൊരിച്ചെന്നു. അപ്പോൾ അതും കൂട്ടിയിട്ട് ഞാൻ എന്താക്കി, എന്തായാലും ഉമ്മ പൊരിക്കല്ലേ മീൻ, അപ്പോൾ അതുകൊണ്ട് അതും ചോറും പിന്നെ കുറച്ച് ചമ്മന്തിയും പിന്നെ സാമ്പാറും കൂട്ടിയിട്ട് തിന്നു കേട്ടാ. നിങ്ങൾ എന്നോട് ചോദിക്കരുത് സ്കൂളിട്ട് വന്നാൽ ഇങ്ങനെയൊക്കെ തിന്നാൻ ഓടുന്ന ടൈം കിട്ടുന്നുണ്ടെന്ന്.
ഇവിടൊക്കെ കളഞ്ഞു.
എനിക്ക് അതിനൊക്കെ ടൈമൊക്കെ കിട്ടുന്നുണ്ട് കേട്ടാ അതിന്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ ഞാൻ നല്ലോണം എന്താണ് കഴിച്ച്. കാരണം സ്കൂളിൽ വന്നാൽ എനിക്ക് ഭയങ്കര വിശപ്പാണ്. സ്കൂളിൽ നിന്നാണെങ്കിലോ മര്യാദക്ക് തിന്നൂല്ല. അപ്പോൾ അതൊരു പ്രോബ്ലമാണ് ഗൈസ്. അപ്പോൾ തിന്നണൊക്കെ ഞാൻ video എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എന്ത് ഭാഗ്യമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഫുൾ video എടുത്തിട്ടുണ്ട്. ഫുള്ള് എന്നല്ല, എന്നാലും കുറച്ചൊക്കെ video എടുത്തേക്കണേ കേട്ടാ. അപ്പോൾ നിങ്ങൾക്ക് ഭാഗ്യമുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ മിച്ചർ തിന്നു കേട്ടാ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിന്നുന്നതാണ്. ഞാൻ പിന്നെ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് ഫുൾ ഇരുന്ന് അത് തിന്നു. അപ്പോൾ ഇവിടെ നിങ്ങൾക്കറിയോ? എനിക്കറിയൂല. ഇവിടെ എത്തിയതിന് ശേഷം ചെറിയ മിച്ചറിന് പറയുന്ന പേര്, അതായത് യെല്ലോയിഷ് ആയിട്ടുള്ള മിച്ചറില്ലേ, അതിന് കണ്ണൂരിൽ പറയുന്ന പേര് ഓമപ്പൊടി എന്നാട്ടാ. എല്ലായിടത്തും അങ്ങനെയാണോ എനിക്കറിയില്ല, ബട്ട് it's good guys, നല്ല പേരാണല്ലേ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ട് ഇരുന്ന് കേട്ടാ. അപ്പോൾ എന്താണ് ഈ എഴുതിയതൊന്നും തീരുന്നേ ഇല്ല. ഇങ്ങനൊന്നും എഴുതാൻ വേണ്ടിയിട്ട് കൊടുക്കാനൊന്നും പാടില്ല. ഗവൺമെൻറ് ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ. നമ്മൾ കുട്ടികളല്ലേ, നമ്മൾ പിള്ള മനസ്സല്ലേ. എന്താണ് ഇങ്ങനെ, എന്താ നമ്മൾ എന്താണ് രാവിലെ മുതൽ വൈകുന്നേരം വരെ സ്കൂളിലാണ്. പിന്നെ അത് കഴിഞ്ഞാൽ വീണ്ടും സ്കൂൾ വർക്ക്സ് തന്നെ, മദ്രസ, my God. അപ്പോൾ ഞാൻ വെള്ളം കുടിച്ച് ഇതാട്ടോ മിക്സറ്, പിന്നെ ഇതാ ഈ ഒരു ചിപ്സ്, അതൊക്കെ തിന്നുകൊണ്ടാണ് ഞാൻ അങ്ങനെ പഠിക്കുന്നത്. പിന്നെ അങ്ങനെ എൻ്റെ അനിയത്തി സ്കൂളിൽ കൊണ്ടുവന്ന ലഡുവും തിന്നിട്ട് ഈ ഒരു ഡേക്കുള്ളത് ഞാൻ തിന്ന് കഴിഞ്ഞു ഗൈസ്. ഇതൊരു what I eat in a day ആയിട്ട് തന്നെ കണക്കാക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ video. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ എന്താണ് ഗിവ് അവേ ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. സോ അതുവരേക്കും ബൈ.